രാജ്യത്തെ റെയിൽവേ മേഖല ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനമാരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പതിനാറ് കോച്ചുകളുള്ള നമോ ഭാരത് ട്രെയിൻ ഏപ്രിൽ ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങൾക്ക് സമർപ്പിക്കും. ബീഹാറിലെ ജയ്നഗറിനും പട്നയ്ക്കുമിടയിലായിരിക്കും ആദ്യ സർവീസ് നടത്തുക. നിലവിൽ അഹമ്മദാബാദിനും ഭുജിനുമിടയിൽ സർവീസ് നടത്തുന്ന ആദ്യ നമോ ഭാരതിന് പന്ത്രണ്ട് കോച്ചുകൾ മാത്രമേയുള്ളൂ. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത കൈവരിക്കുന്നതുകൊണ്ട് യാത്രാസമയം പകുതിയായി കുറയ്ക്കുമെന്ന് Railway Information and Publicity Executive Director Dileep Kumar പറഞ്ഞു. ജോലി, വിദ്യാഭ്യാസം, ബിസിനസ് ആവശ്യങ്ങൾക്കായി പട്നയിലേക്ക് യാത്ര ചെയ്യുന്ന സാധാരണക്കാർക്കും ഈ ട്രെയിൻ ഉപയോഗപ്പെടുത്താം. പതിനാറ് ശീതീകരിച്ച കോച്ചുകളുള്ള ട്രെയിനിൽ ഏകദേശം രണ്ടായിരം യാത്രക്കാർക്കുള്ള സീറ്റുകൾ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ആയിരത്തിലധികം യാത്രക്കാർക്ക് നിന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യവും ട്രെയിനിലുണ്ടാകും. മധുബാനി, സാക്രി, ദർഭംഗ, സമസ്തിപൂർ, ബൌറണി, മൊക്കാമ സ്റ്റേഷനുകൾ വഴിയാണ് ഈ ട്രെയിൻ കടന്നുപോകുക. എർഗണോമിക് ആയി രൂപകൽപ്പന ചെയ്ത സീറ്റുകൾ, type C, type A charging സോക്കറ്റുകൾ, ശീതീകരിച്ച ക്യാബിനുകൾ, ഇജക്ടർ അധിഷ്ഠിത വാക്യൂം ഇവാക്വേഷൻ ടോയ്ലറ്റുകൾ തുടങ്ങിയ നൂതന സവിശേഷതകൾ ഈ റാപ്പിഡ് റെയിൽ സർവീസിൽ ഉൾപ്പെടുന്നു. പുതിയ ട്രെയിനിൽ കവച സുരക്ഷാ സംവിധാനം, C C T V camera, അഗ്നിശമന സംവിധാനം, അടിയന്തര ടോക്ക് ബാക്ക് സിസ്റ്റം എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രെയിനിന്റെ ഇരുവശത്തും എഞ്ചിനുകൾ ഉണ്ട് എന്നത് ട്രെയിനിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇത് ടേൺ അറൌണ്ട് സമയം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ റൂട്ട് മാപ്പ് പ്രദർശിപ്പിക്കുന്ന ഒരു ഡിജിറ്റൽ ബോർഡും ട്രെയിനിന്റെ ഉൾവശത്തുണ്ടാകും. അതിനിടെ ബീഹാറിലെ സഹർസയ്ക്കും മുംബൈയിലെ ലോക്മാന്യ തിലക് ടെർമിനസിനും ഇടയിലാണ് പുതിയ അമൃത് ഭാരത് സർവീസ് പ്രവർത്തിക്കുക. ഹാജിപൂർ, വാരണാസിക്കടുത്തുള്ള പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷൻ, ഭൂസാവൽ എന്നിവയാണ് ഇതിന്റെ റൂട്ടിലെ യാത്രകൾ. മധ്യവർഗത്തിനും സാമ്പത്തികമായി ദുർബലരായവർക്കും താങ്ങാനാവുന്ന വില ലക്ഷ്യമിട്ട് ആയിരം കിലോമീറ്റർ വരെയുള്ള യാത്രക്കാർക്ക് ഏകദേശം നാനൂറ്റി അൻപതായിരിക്കും നിരക്ക് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് ബീഹാറിലെ രണ്ടാമത്തെ അമൃത് ഭാരത് ട്രെയിനാണ്. ആദ്യത്തേത് ദർഭംഗയും അയോധ്യ വഴി ഡൽഹിയിലെ ആനന്ദ് വിഹാർ ടെർമിനലുമായി ബന്ധിപ്പിക്കുന്നു. പശ്ചിമ ബംഗാളിലെ മാൾഡ ടൗണിനും ബംഗളൂരുവിലെ സർ എം വിശ്വേശ്വരയ്യ ടെർമിനലിനും ഇടയിൽ നിലവിലുള്ള മറ്റൊരു സർവീസ് പ്രവർത്തിക്കുന്നു. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച അമൃത് ഭാരത് ട്രെയിനുകൾക്ക് മണിക്കൂറിൽ പരമാവധി നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. എയർ കണ്ടീഷൻ ചെയ്യാത്ത കോച്ചുകളിൽ സ്ഥാപിച്ചിട്ടുള്ള അഗ്നിശമന സംവിധാനങ്ങൾ ഈ ട്രെയിനുകളിൽ ആദ്യമായിട്ടാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ടെർമിനലുകളിലെ ടേൺ അറൌണ്ട് സമയം കുറയ്ക്കുന്നതിന് ഇരുവശത്തും ലോക്കോമോട്ടീവുകളുള്ള പുഷപ്പുകൾ സാങ്കേതിക വിദ്യാ ട്രെയിനുകൾ ഉപയോഗിക്കുന്നു. പൂർണ്ണമായും സീൽ ചെയ്ത ഗാങ് വേകൾ, വാക്വം ഇവാക്വേഷൻ സിസ്റ്റം, മടക്കാവുന്ന ലഘുഭക്ഷണ മേശകൾ, മൊബൈൽ ഹോൾഡറുകൾ, മടക്കാവുന്ന കുപ്പി ഹോൾഡറുകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. വിമാനങ്ങളിലേതിന് സമാനമായ റേഡിയം കൊണ്ട് പ്രകാശിപ്പിച്ച ഫ്ലോറിംഗ് സ്ട്രിപ്പുകൾ, യാത്രക്കാരുടെ സുഖസൗകര്യങ്ങൾക്കായി എയർ സ്ട്രിപ്പിംഗ് സസ്പെൻഷൻ, ടോയ്ലറ്റുകളിലെ ഇലക്ട്രോ ന്യൂമാറ്റിക് ഫ്ലഷിംഗ് സിസ്റ്റങ്ങൾ, ഓട്ടോമാറ്റിക് സോപ്പ് ഡിസ്പെൻസറുകൾ, എയറോസോൾ അധിഷ്ഠിത അഗ്നിശമന സംവിധാനങ്ങൾ എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. ഓരോ കോച്ചിലും യാത്രക്കാർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമിടയിൽ ടു വേ ആശയവിനിമയം നടത്താൻ ഒരു എമർജൻസി ടോക്ക് ബാക്ക് സിസ്റ്റം അനുവദിക്കുന്നു. ഒരു onboard condition monitoring system, ചക്രങ്ങളുടെയും ബെയറിംഗുകളുടെയും തത്സമയ നിരീക്ഷണം എന്നിവയും ഇതിലുണ്ട്. ജയ്നഗറിനും പട്നയ്ക്കുമിടയിലുള്ള നമോ ഭാരത് ട്രെയിൻ സർവീസ് യാത്രാസമയം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദ്രുത ഇന്റർസിറ്റി യാത്രയ്ക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്രധാന നഗര കേന്ദ്രങ്ങളെ നഗരങ്ങളുമായി ബന്ധിപ്പിക്കുക എന്നതാണ് ഈ സർവീസുകളുടെ ഉദ്ദേശമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അഹമ്മദാബാദിനും ഭുജിനുമിടയിൽ മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ സർവീസ് നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ നമോ ഭാരത് ട്രെയിനായിരിക്കും ഇരുപത്തിനാലിന് ഇറങ്ങാൻ പോകുന്നത്. News desk, Keralakaumudi.